ഇരിക്കൂറിൽ പുതുതായി അനുവദിച്ച താലൂക്ക് ആശുപത്രിയുടെ പുതിയ ബഹുനില കെട്ടിട നിർമ്മാണ മേഖല വെള്ളത്തിൽ മുങ്ങി. നിർമ്മാണം നിർത്തിവച്ചു. ഇരിക്കൂറിൽ പുതുതായി അനുവദിച്ച താലൂക്ക് ആശുപത്രിയുടെ പുതിയ ബഹുനില കെട്ടിട നിർമ്മാണ മേഖല മൊത്തം വെള്ളത്തിൽ മുങ്ങി. 11.5 കോടി രൂപ ചെലവിൽ നിർമ്മാണമാരംഭിച്ച ബഹുനില കെട്ടിടത്തറയും കോൺക്രീറ്റ് തൂണുകളുമാണ് വെള്ളത്തിലായത്. ആശുപത്രിയുടെ കിഴക്ക് ഭാഗത്തുകൂടി പോകുന്ന തോട് പാതി വഴിയിൽ അടച്ചപ്പോൾ മഴവെള്ളം പോവാൻ വഴിയില്ലാതെയാണ് കെട്ടിട നിർമ്മാണ മേഖലയിലേക്ക് ഒഴുകി വന്ന് നിറഞ്ഞത്. Canara Bank, bus stand, police station, panchayat office, block കാര്യാലയം, സംസ്ഥാന പാത തുടങ്ങി നിരവധി മേഖലകളിൽ നിന്ന് ശക്തിയോടെ ഒഴുകിയെത്തുന്ന വെള്ളം പാതയോരത്തെ ഓവുചാൽ വഴി വരുന്ന വെള്ളം ദിശ മാറ്റി വിടാതെ ആശുപത്രി തോടിലൂടെ ഒഴുകി ഡയാനാമോസ് ഗ്രൗണ്ട് ഭാഗത്തേക്ക് പോവുകയാണ് പതിവ്. അത് ആശുപത്രി പറമ്പിൽ നിന്ന് മുറിച്ച് അടച്ചു കളഞ്ഞതാണ് വെള്ളം നിറയാനിടയായത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് വലിയ DMO ഓഫീസിൽ നിന്നും ആൾക്കാരും പിന്നെ എഞ്ചിനീയർമാരും മറ്റേ കോൺട്രാക്ടർ എല്ലാവരുമായിട്ട് ഇന്നലെ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ വെള്ളം കയറിയതിന്റെ സാഹചര്യത്തിൽ ചെറിയൊരു മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടായിരുന്ന അതിന്റെ ഭാഗമായിട്ട് മീറ്റിംഗ് ഒക്കെ കൂടി ഏകദേശം ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ട് സൈഡിൽ കൂടെ ഒരു വെള്ളം പോകാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം വെള്ളം ഇപ്പം സൈഡിൽ കൂടെ പോകാൻ തുടങ്ങിയതുകൊണ്ട് ഇപ്പം മണ്ണിടിച്ചിലൊക്കെ നിന്നിട്ടുണ്ട്. ഇപ്പം ചെറിയൊരു ടൗണിലുള്ള എല്ലാ വെള്ളവും നമ്മളെ ഈ കോമ്പൗണ്ടിലേക്കാണ് വരുന്നത്. അതിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. ഇനിയിപ്പം അവര് പുതിയ മണ്ണ് ഈ കുഴി നികത്തിയിട്ട് ഇതിനകത്ത് മണ്ണിട്ട് നികത്താൻ പോവാണ്. അപ്പം നികത്തിയിട്ട് ഇനി പുതിയൊരു പൈപ്പ് ഓവുചാലുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നം, ഇപ്പോഴുള്ള പ്രശ്നം അങ്ങ് മാറിക്കിട്ടും. അപ്രതീക്ഷിതമായിട്ടുള്ള കാലാവസ്ഥ വന്നതുകൊണ്ട് അവർക്ക് പണിയൊന്ന് കുറച്ചൊരു ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെയാണ്. വേറെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അവരെല്ലാവരും ഉറപ്പും തന്നിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അത് പരിഹരിക്കാന്ന്.
സംസ്ഥാന പാതയിലെ മറുഭാഗത്തെ ഓവുചാലിലൂടെ ഒഴുക്കി നിയന്ത്രിക്കാമായിരുന്നു. അശാസ്ത്രീയമായ തോട് മുറിച്ച് പകരം സംവിധാനം ചെയ്യാത്തതാണ് ഇതിന് കാരണമായത്. വെള്ളക്കെട്ട് പരിസരത്തെ കെട്ടിടങ്ങൾക്കും ഭീഷണിയാണ്. അടിയന്തരമായി തോട് സംസ്ഥാന പാതയിലെ മറ്റു ഭാഗങ്ങളിലേക്ക് കണക്ഷൻ നൽകി പ്രശ്നം പരിഹരിക്കണം എന്നാണ് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയുടെ പുതിയ ബ്ലോക്ക് 11 കോടി 55 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ ബഹുനില കെട്ടിടത്തിന്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്ന തന്നെ, നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ഇവിടെ വെള്ളക്കെട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ സംസ്ഥാന പാതയിൽ നിന്ന് ഈ ആശുപത്രി വഴി ഗ്രൗണ്ടിലൂടെ പുറത്തേക്കൊരു തോടുണ്ടായിരുന്നു. ആ തോട് പെട്ടെന്ന് അടച്ചതാണ് ഇവിടെ വെള്ളക്കെട്ടിന് സമാനമായിട്ട് വന്നിട്ടുള്ളത്. ആ വെള്ളം അവിടുന്ന് സംസ്ഥാന പാതയിൽ നിന്ന് തന്നെ മറ്റുള്ള കൾവർട്ടിലേക്ക്, ഓവുചാലിലേക്ക് വിട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നു. അപ്പോൾ നിലവിൽ ഇപ്പോൾ ആശുപത്രിയുടെ ഇവിടെ ഒരു അപകട ഭീഷണിയുണ്ട്. അപ്പം ആ അപ്പുറത്തെ ഭാഗത്ത് നടക്കുന്ന ഫാർമസി, അതേപോലെ തന്നെ മറ്റുള്ള ചികിത്സാ സൗകര്യങ്ങൾ, പരിശോധനകളൊക്കെ ഇപ്പം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പം എത്രയും വേഗം ഇവിടെ അപകടാവസ്ഥ, നിലനിൽക്കുന്ന അപകടാവസ്ഥയും മറ്റും മറ്റും പരിഹരിച്ച് ഇപ്പൊ പുതിയൊരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. അപ്പം ജനങ്ങൾക്ക് ഇതുകൊണ്ട് മലയോര മേഖലയിലെ ഒട്ടുമിക്ക രണ്ട് മുനിസിപ്പാലിറ്റികളിലും അതുപോലെ തന്നെ മറ്റ് ഒട്ടേറെ പഞ്ചായത്തുകളിൽ നിന്നും ചികിത്സ തേടി എത്തുന്ന, പണ്ട് മുതലേ ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ചികിത്സ തേടി എത്തുന്ന ഒരു ആശുപത്രിയാണ് ഇരിക്കൂർ ഗവൺമെന്റ് ആശുപത്രി. അപ്പൊ താലൂക്ക് ആശുപത്രിയായി ഉയർത്തുകയും അതോടനുബന്ധിച്ച് വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും തൽക്കാലം ഇപ്പം തടസ്സപ്പെട്ടിരിക്കുകയാണ്. എത്രയും വേഗം ഈ വെള്ളക്കെട്ട് അതേപോലെ തന്നെ ഒഴിവാക്കി പണി പുനരാരംഭിക്കാനും നാടിന്റെ ആ വികസനം എത്രയും വേഗം അത് പൂർത്തിയാക്കാനും അധികൃതർ നേതൃത്വം നൽകി സഹകരിക്കണമെന്നാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ DMO അടക്കമുള്ള കോൺട്രാക്ടർ അടക്കമുള്ള എഞ്ചിനീയർമാരടക്കമുള്ള ആളുകൾ ഇവിടെ സ്ഥലം സന്ദർശിക്കുകയും ഈ അപകടാവസ്ഥ അത് ചർച്ച ചെയ്യുകയും മീറ്റിംഗ് വിളിച്ച് ചർച്ച ചെയ്യുകയും എല്ലാം ചെയ്തതായിട്ട് മെഡിക്കൽ ഓഫീസറിനെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ എത്രയും കാലം ഇത് മേലെ ഇപ്പൊ മഴക്കാലം കഴിയുന്നത് വരെ ഇപ്പൊ ഇവിടെ ഈ ലെവലിൽ മണ്ണിട്ട് നികത്തിയതിനു ശേഷം ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു തോട് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ മഴക്കാലത്ത് ആ മേൽഭാഗത്തുള്ള സംസ്ഥാന പാതയിൽ നിന്ന് വരുന്ന വെള്ളം മറ്റ് ആ തൊട്ടടുത്ത ഭാഗത്തുള്ള ഓവുചാലിലേക്ക് മാറ്റിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് അപ്പൊ ആശുപത്രി വികസന സമിതി അംഗം എന്ന നിലയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. എത്രയും വേഗം ഈ അപകടാവസ്ഥ, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ആളുകൾക്ക് പോലും ഈ തോട് മണ്ണിട്ട് നികത്തിയിട്ടുള്ള ഈ ഭാഗത്ത് പോലും അപകട ഭീഷണിയുണ്ട്. ഏത് സമയത്തും അത് പൊട്ടി വഴി ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അവിടെ നടക്കുന്ന ആ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുണ്ട്. അങ്ങോട്ടും ഉള്ള രോഗികളെ പോക്കും പോകാൻ പറ്റാത്ത അവസ്ഥയും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഒരു ഇത് പൊട്ടാതെ ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നടപടി എത്രയും വേഗം ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.